എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയുടെ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. രണ്ടും മീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 9,500 രൂപ. രണ്ടും കൂടി 9,500 രൂപ ലാസ്റ്റ് റേറ്റാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് വട്ടോളി. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. പോത്തും കുട്ടിയെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പിന്നെ വലിയ പോത്തായിട്ടുമില്ല. ഏകദേശം 100 കിലോ ഇറച്ചി തൂക്കം പാർട്ടി പ്രതീക്ഷിക്കുന്നു. 100 കിലോൻ്റെ മുകളിലാണ് അവർ പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തും കുട്ടിയാണ്, നല്ല വളർച്ചയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് വട്ടോളി. പോത്തിനും ഇതിൻ്റെ മുമ്പ് കണ്ട രണ്ട് ആട്ടിൻകുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. നല്ല ക്വാളിറ്റിയുള്ള ഒരു original Punjabi Beetal top quality പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 13 മാസം പ്രായം. ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 32 ദിവസമായി. ചെന കൺഫേം അല്ല. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, നല്ല സിൽക്കി ആയിട്ടുള്ള സ്കിന്നാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,900 രൂപ ഫിക്സ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജേഴ്സി ഷിസ് ബ്രൗൺ ക്രോസ് പശുവും അതിൻ്റെ 4 ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. അകിടും കാമ്പെല്ലാം നല്ല അടിപൊളിയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 19 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കിടാവിൻ്റെയും ഉദ്ദേശിക്കുന്ന വില 75,000 രൂപ.
സ്ഥലം കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ. ഒരു HF പശുവും അതിൻ്റെ ദിവസങ്ങൾ പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഈ പശു ഒരു ഹൈബ്രിഡ് HF പശുവിൻ്റെ ആദ്യത്തെ പ്രസവത്തിലുള്ള ഒരു കുട്ടിയാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ 22 ലിറ്ററും രണ്ടാമത്തെ പ്രസവത്തിൽ 25 ലിറ്ററും പാൽ കറന്നിരുന്നു. ഈ പ്രസവത്തിൽ 25 ലിറ്ററിൻ്റെ മുകളിൽ പാല് പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ HF പശുവിൻ്റെയും അതിൻ്റെ പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 70,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ. ഇന്ന് രാവിലെ കാലത്ത് പ്രസവിച്ച ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. ജേഴ്സി പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 15 ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്രാവശ്യവും ഏകദേശം 12-ൻ്റെയും 15-ൻ്റെയും ഇടയിൽ പാല് പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ പശുക്കിടാവിൻ്റെയും ഉദ്ദേശിക്കുന്ന വില 54,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഓ പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ നോക്കിട്ടാ വലിയൊരു മലബാരി ആട്. ആണ് നോക്കിയ, 3.5 മാസം ചെന കണ്ടോ, നല്ല വലിപ്പമുള്ള ഈ ആടാട്ടോ. കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്റർ പാല് കറന്ന ആടാണ്. കണ്ടോ, നല്ല വലിപ്പമുള്ള ദിവസം വലിയ മലബാരി ആട്. ഏതാ കുട്ടി അതിൻ്റെ അടുത്ത് കണ്ടോളൂ, ആടുണ്ടോളൂ. എല്ലാ തീറ്റയും കൂടി എവിടെയും പറമ്പിലും വേറിലൊക്കെ അയച്ചു വിടാം.
3.5 മാസം ചെനയുള്ള ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. രണ്ട് ലാവണ്ടർ മണിത്താറാവുകൾ വിൽപ്പനക്ക്. രണ്ടും അഡൽട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 800 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 1500 രൂപ കൊടുത്താൽ മതി. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം, ഏകദേശം 50 മുതൽ 55 കിലോ വരെ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. പ്രസവിച്ചിട്ട് 8 ദിവസം കഴിഞ്ഞ അതിൻ്റെ കുട്ടികളെ നഷ്ടപ്പെട്ട ഒരു പാലാട് വിൽപ്പനക്ക്.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,200 രൂപ. സ്ഥലം എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 13,500 രൂപ. സ്ഥലം എടവണ്ണ. 10 ടർക്കി കോഴികൾ വിൽപ്പനക്ക്. 8 മെയിലും 2 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം അഡൽട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഫീമെയിലിന് 1000 രൂപയും മെയിലിന് 1500 രൂപയുമാണ്. സ്ഥലം കായംകുളം. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പശുവാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ട് 2 മാസമായി. നിലവിൽ 7 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 46,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു മലബാരി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ. സ്ഥലം മഞ്ചേരി. കൊടുത്ത് വളർത്താൻ പറ്റിയ 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഉടൽനീളവും ഉയരവുമെല്ലാം ഉള്ള കുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 4,600 രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.